ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടായപ്പോൾ അയാളുടെ വീട്ടിൽ ചാക്ക് കണക്കിന് കെട്ടിവെച്ച കറൻസി നോട്ടുകൾ തീ അണക്കാൻ പോയ ഫയർ സർവീസുകാർ കണ്ടെത്തിയത്രേ. അതോടനുബന്ധിച്ച് ചാക്കുകെട്ടുകൾ, കറൻസി നിറച്ച ചാക്കുകെട്ടുകൾ കരിഞ്ഞ് ചാമ്പലായതിന്റെ ചിത്രങ്ങളും കാണുകയുണ്ടായി. ഇപ്പോൾ കേൾക്കുന്നു, അങ്ങനെ അവിടെ പണം കണ്ടെത്തിയിട്ടില്ല എന്ന്. ഈ ആദ്യത്തെ കാര്യവും രണ്ടാമത്തെ കാര്യവും തികച്ചും സ്വാഭാവികമാണ്. ഇന്നത്തെ നമ്മുടെ ജുഡീഷ്യറിയെക്കുറിച്ച് ഉള്ള അതിനെക്കുറിച്ചുള്ള ചില അറിവുകൾ വെച്ച് നോക്കുമ്പോൾ ഒരു ജഡ്ജിയുടെ വീട്ടിൽ കെട്ടുകണക്കിന് പണം കണ്ടതിലും അസ്വാഭാവികമായി ഒന്നും തോന്നുന്നില്ല. പിന്നീട് ആ വാർത്ത മുക്കി അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിലും വലിയ അസ്വാഭാവികതയൊന്നും നമുക്ക് തോന്നാതായിട്ടുണ്ട്. ഇത് രണ്ടിനും എന്താണ് കാരണം? നമ്മുടെ ജുഡീഷ്യറിയെ ഗ്രസിച്ചിരിക്കുന്ന ചില തെറ്റായ പ്രവണതകൾ ഇല്ലെന്ന് പറയാനാവില്ല, നിഷേധിക്കാനാവില്ല നമുക്ക്. കാരണം സമീപകാലത്തുണ്ടായ വളരെയേറെ കോലാഹലം സൃഷ്ടിച്ച വിധികൾ പോലും തികച്ചും ന്യായാധിപന്മാർ ന്യായാധിപന്മാരെന്ന് പറയുന്നവരുടെ വ്യക്തിപരമായ അന്ധവിശ്വാസങ്ങളും രാഷ്ട്രീയ പക്ഷപാതങ്ങളും വർഗീയതയും പ്രതിഫലിപ്പിക്കുന്ന തരത്തിലുള്ള വിധി പ്രസ്താവങ്ങളാണ് ഈ അടുത്ത കാലത്തുണ്ടായ പല വിധി പ്രസ്താവങ്ങളും എന്ന് കാണാം. ഇത് ജുഡീഷ്യറിയെ ഗ്രസിച്ചിരിക്കുന്ന ചില പുതിയ പ്രവണതകളെ ആണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അന്തരീക്ഷത്തിലേക്കാണ് നമ്മുടെ I P C അതിന്, അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഉണ്ടാക്കിയ I P C ആണ് നമ്മളിപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യൻ പീനൽ കോഡ്. അതിന് റീപ്ലേസ് ചെയ്യാൻ, അതിന് പകരം വെക്കാനായി ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് എന്ന പുതിയൊരു നിയമനിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രാ പ്രാബല്യത്തിലെത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ഇത് നിലവിലുള്ള I P സിയെ എത്രമാത്രം, എത്ര കൂടുതൽ നീതിക്ക് യുക്തമായി നീതിയുക്തമാക്കും എന്നുള്ളത് നമുക്ക് അനുഭവിച്ച് തന്നെ അറിയണം, കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, കുറേ വേറെയും കുറേ ചില നിയമനിർമ്മാണങ്ങൾ ഈ മേഖലയിൽ, ജഡ്ജിമാരുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഭാരതീയ നാഗരിക് സുരക്ഷാ Sanhita, B N S S, അങ്ങനെയും ഒന്നുണ്ട്. അതിനും വലിയ ഉദ്ദേശങ്ങളാണ് അവർ പറയുന്നത്. അത് സി ആർ പി സിക്ക് പകരമാണ്, ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരമാണെന്ന് പറയുന്നു. അടുത്തത് ഭാരതീയ സാക്ഷ്യ അധിനിയം, ബി എസ് എ, ഇതും മറ്റൊരു നിയമമാണ്. എല്ലാ നിയമങ്ങളും, നിയമങ്ങൾ എന്തു തന്നെ ആയാലും, ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ പീനൽ കോഡ് തന്നെ അത്ര മോശമായൊരു കാര്യമൊന്നുമല്ല. ലോകോത്തരമായ പല വിധിന്യായങ്ങളും വിധി പ്രസ്താവങ്ങളും ആ നിയമത്തിന് കീഴിലുണ്ടായിട്ടുണ്ട്. ഈ രാജ്യത്തിൻ്റെ യശസ് ഉയർത്തുന്ന തരത്തിലുള്ളത് ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ സമീപകാലത്ത് നമുക്കെല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, കുറ്റവാളികൾ വളരെ എളുപ്പത്തിൽ ശിക്ഷയിൽ നിന്ന് മോചിതരായി, ശിക്ഷ ശിക്ഷ ലഭിക്കാതെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് വിലസി നടക്കുന്നു എന്നുള്ളൊരു പരാതി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം അതിനേക്കാൾ വലിയ കാര്യമാണ് നീതി നൽകുന്നതിൽ വലിയ കാലതാമസം നേരിടുന്നു എന്നുള്ളതും മറ്റൊരു പ്രശ്നമാണ്. നീതി വൈകുക എന്നുള്ളത് നീതി നിഷേധിക്കുന്നതിന് സമമാണ് എന്നുള്ള വ്യാഖ്യാനങ്ങൾ വരെയുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും ഇപ്പോൾ ഈ ജഡ്ജി, അദ്ദേഹത്തിൻ്റെ പേരിനൊന്നും പ്രസക്തിയില്ല അവിടെ. ന്യായാധിപൻ എന്നാണ് പൊതുവെ അവർ വിളിക്കപ്പെടുന്നത്. ന്യായത്തിൻ്റെ അധിപനാകുന്നത് എങ്ങനെയാണ്? നീതിയെ, ന്യായത്തെ നൽകുന്നവർ, ന്യായത്തെ അല്ലെങ്കിൽ നീതിയുടെ ദാതാക്കൾ എങ്ങനെയാണ്? നീതിയുടെ ദാതാക്കൾ എന്നാണ് അവരെ പറയാൻ ഏറ്റവും സൂട്ടബിൾ പേര് എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ അധിപരൊന്നുമല്ല അവർ. നീതിയുടെയോ ന്യായത്തിൻ്റെയോ അധിപരാണ് എന്ന ധാരണയാണ് അവരെ ജനങ്ങൾക്ക് മുമ്പിൽ യജമാനന്മാരെ പോലെ പെരുമാറാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ജനാധിപത്യത്തിൽ ജനങ്ങൾക്കാണ് പരമാധികാരം, ജനങ്ങളാണ് പരമാധികാരി, ജനങ്ങളാണ് മറ്റെല്ലാറ്റിൻ്റെയും നിയന്താവ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഒരു ഓഫീസിൽ, ഒരു സർക്കാർ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഓഫീസറാണ് യജമാനൻ, ജനൻ ഭൃത്യനാണ്, പരിചാരകനാണ്, അടിമ പോലുമാണ്. ഇതേ കാര്യം ഒരു കോടതിയിൽ ചെന്ന് കഴിഞ്ഞാലോ, ജനാധിപത്യത്തിലെ പരമാധികാരിയായ ജനം കോടതി വരാന്തയിൽ ചെല്ലുന്ന നിമിഷം മുതൽ കോടതിയിലിരിക്കുന്ന ദൈവത്തിൻ്റെ കേവലം ഭക്തന്മാരായി മാറുന്നു. തീർന്നില്ല, വളരെ അടിമയെ പോലെ പെരുമാറാൻ നിർബന്ധിതരായിത്തീരുന്നു. കോടതിക്ക് മുമ്പിലൊന്ന് ഉച്ചത്തിൽ ചുമക്കാൻ പോലും പറ്റാത്ത വിധം അത്ര ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് അവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. കോടതി ജനാധിപത്യത്തിൻ്റെ നെടുനായകൻ ജനമാണെന്നും പറഞ്ഞ ആ ജനത്തിൻ്റെ അവസ്ഥയാണിത്.
എന്തുകൊണ്ടാണ് ജഡ്ജിമാർക്ക്, ഉദ്യോഗസ്ഥർക്ക് ഇത്രയേറെ അപ്രമാദിത്വം ഈ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് കീഴിൽ പോലും നിലനിൽക്കുന്നത് എന്നത് അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നിയമങ്ങളുടെ, കോടതി നിയമങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷുകാരുടെ കൊളോണിയൽ കാലത്തുണ്ടാക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ജഡ്ജിമാർക്ക് അവർ നൽകിയ അപ്രമാദിത്വം ഇന്നും നിലനിർത്തുന്നു എന്നേ കരുതാനും ആവുകയുള്ളൂ. കാരണം ജനാധിപത്യത്തിന് ഇത് നിരക്കാത്തതാണ്. അത്യുന്നതമായ ഒരു ഭരണഘടനയും ആ ഭരണഘടനാനുസരണം ഭരണഘടനാനുസൃതമായി നിയമനിർമ്മാണത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഉപരിസഭകളും പ്രാദേശിക സഭകളും അതിലെ സാമാജികന്മാരും അവർക്കൊന്നും ലഭിക്കാത്ത ഒരു അപ്രമാദിത്വവും പ്രത്യേകതയും, അതായത് നിയമം നിർമ്മിക്കാൻ ബാധ്യസ്ഥരായ നിയമം നിർമ്മിക്കുന്ന വ്യക്തികൾക്കുള്ള സാമാജികന്മാർക്കുള്ള ഇതിൽ കൂടുതൽ ആ നിയമത്തെ നിയമത്തിൻ്റെ ഓഫീസർമാരായിട്ടുള്ള നിയമത്തിൻ്റെ വ്യാഖ്യാതാക്കളായിട്ടുള്ള ജഡ്ജിമാർക്ക് ഈ നിയമനിർമ്മാണത്തിന് നിയുക്തരായ ആളുകളെക്കാൾ ബഹുമതി എന്തുകൊണ്ട് ലഭിക്കുന്നു? ഇത് കൊളോണിയൽ ആശയത്തിൻ്റെ തുടർച്ചയാണ്, ഉച്ഛിഷ്ടമാണ് എന്ന് വേണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ B N S, B N S S, B S A തുടങ്ങിയ പുതിയ നിർമ്മാണങ്ങൾ, നിയമത്തിൻ്റെ വഴിയുള്ള പുതിയ നിർമ്മിതികൾ നമുക്ക് കൂടുതൽ നീതി ലഭിക്കാൻ ഇടവരുത്തും എന്ന് തന്നെ പ്രത്യാശിക്കാം. കാരണം അതിനൊരു ഭാരതീയ അടിത്തറ ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. ഭാരതീയമോ അഭാരതീയമോ ആകട്ടെ, നീതി എത്രയും വേഗം ലഭിക്കുക, അത് എത്രയും ലഘുവായ ഒരു പ്രോസസ്സിലൂടെ, വളരെ ലളിതമായ പ്രോസസ്സുകളിലൂടെ ലഭിക്കുക, നീതി ലഭിക്കാൻ വലിയ ഭാരിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമല്ലാതായി തീരുക, ഇതൊക്കെയാണ് ഈ പുതിയ നിയമ അമെൻഡ്മെൻറ്റ്സിൻ്റെ, അതായത് നിയമ എന്താ നമ്മൾ പറയാം, അത് നിയമത്തിൻ്റെ ഭേദഗതികളുടെ ഉദ്ദേശവും ലക്ഷ്യവും അവയെല്ലാം വളരെ നല്ലതും മികച്ചതും അത്യന്താപേക്ഷിതവുമാണ്. ഇന്നത്തെ നിയമം ജുഡീഷ്യറി നേരിടുന്ന വെല്ലുവിളികൾക്ക് പരിഹാരമായി തീരും ഈ വിഷയങ്ങൾ എന്ന് നമുക്ക് കരുതാം. നിയമരംഗത്ത് എന്തൊക്കെ പുരോഗതികളുണ്ടായാലും എത്രയൊക്കെ ഭേദഗതികളുണ്ടായാലും കോടതികൾ നീതിയുടെ ദാതാക്കളാകാൻ ഇനിയും കാലതാമസം വരും എന്ന് വേണം കരുതാൻ. കാരണം പലപ്പോഴും നമ്മുടെ കോടതികൾ കാര്യങ്ങളുടെ നീതി ലഭ്യമാക്കുക എന്നതിലുപരി ഒരു അനുഷ്ഠാന മുറ പോലെയാണ് അവിടെ കാര്യങ്ങളുടെ നടപ്പ്. കാരണം അനാവശ്യമായി കേസുകൾ നീട്ടിക്കൊണ്ടുപോവുക, അനാവശ്യമായി അവധിക്ക് വെക്കുക, യാതൊരു വിശദീകരണവും അതിൻ്റെ പേരിൽ ബന്ധപ്പെട്ട കക്ഷികൾക്ക് നൽകാതിരിക്കുക, അമിതമായ ആധുനിക സമൂഹത്തിലെ മനുഷ്യാവകാശങ്ങൾക്കോ മനുഷ്യ സ്വാതന്ത്ര്യങ്ങൾക്കോ വ്യക്തിത്വ മഹത്വങ്ങൾക്കോ യാതൊരു വിലയും കൽപ്പിക്കാത്ത തരത്തിലുള്ള പുരാതന ഫ്യൂഡൽ രീതിയിലുള്ള കോടതി അന്തരീക്ഷം നിലനിൽക്കുക. ഇതിനൊക്കെ ഒരു ഭേദഗതി മാറ്റം വരുമെന്ന് നമുക്ക് ആശിക്കുന്നു. പുതിയ നിയമങ്ങൾ, ഈ പറഞ്ഞ പുതിയ നിയമ ഭേദഗതികൾ ഇതിനൊക്കെയും ഒരാശ്വാസമായി, ഒരു പരിഹാരമായി തീരട്ടെ എന്ന് ആശിക്കുന്നു. ആശിക്കുന്നതോടൊപ്പം ഒരു രാജ്യത്തിൻ്റെ നട്ടെല്ല്, അത് ജനാധിപത്യമായാലും മറ്റേത് തന്നെ ആയാലും അതിൽ അതിലെ ന്യായാസനങ്ങൾ തന്നെയാണ്. ന്യായാസനങ്ങൾ അവയുടെ ധർമ്മം വേണ്ടാം വണ്ണം നിർവഹിക്കാത്ത കാലത്തോളം ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അത് അപകടത്തിലാക്കും. ഈ അടുത്ത കാലത്ത് നമുക്കുണ്ടായ പല സങ്കോചങ്ങളും ന്യായാസനങ്ങളെ ചുറ്റിപ്പറ്റി അവയുടെ പ്രവർത്തനത്തിൽ ജഡ്ജിമാരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ന്യായ നീതിയുടെ താല്പര്യത്തെക്കാൾ മുൻതൂക്കം ലഭിച്ചുവോ എന്ന സംശയം സംശയമായിരിക്കാം. അതൊന്നും ന്യായ ന്യായ സത്യമായിക്കൊള്ളണമെന്നില്ല, ആകാതിരിക്കട്ടെ. ഇത് ഒരു രാജ്യത്തിൻ്റെ ജുഡീഷ്യൽ സ്ട്രക്ചറിനെ മാത്രമല്ല, ആ രാജ്യത്തെ ആകമാനവും ബാധിക്കും, ദുർബലപ്പെടുത്തും. അത് നമ്മുടെ പ്രബലമായ ലോകപ്രസിദ്ധമായ നമ്മുടെ നാഗരികതക്കും നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തിനും നിരക്കാത്ത കാര്യമാണ് താനും. ഈ അവസ്ഥയിൽ പുതിയ നിയമ ഭേദഗതികൾ നമുക്ക് കുറ്റവാളികളെ ന്യായമായ ശിക്ഷയ്ക്ക് എളുപ്പം വിധേയമാക്കാനും നിരപരാധികൾക്ക് ശിക്ഷ ലഭിക്കാതിരിക്കാനും ഇപ്പോൾ അത് അതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ നിയമ ഭേദഗതികൾ നിമിത്തമായി തീരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിർത്തുന്നു.